വീട്ടിലെ കാര്യം ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകടാ.
ചേട്ടാ ചേട്ടാ ഞാൻ ഡ്യൂട്ടിക്ക് പോവാണേ.
ആ ആ ആ
കൊച്ചിനുള്ള പാല് ചൂടാക്കി വെച്ചിട്ടുണ്ടേ. ആ, പിന്നെ ചേട്ടനുള്ള ചിക്കനും പുരട്ടി വെച്ചിട്ടുണ്ട്, വറുത്ത് കഴിച്ചോണേ.
ആ
ശരിയാ, ഞാൻ പോവാ. ശരി.
സൂക്ഷിച്ചു വേണം കേട്ടോ.
ആ ശരി.
എൻ്റെ പൊന്നല്ലേ, നിന്നെ സമ്മതിക്കണം കേട്ടോ. ഇങ്ങനെ വീട്ടുജോലിയും ചെയ്ത് ഭാര്യയുടെ അടിമയായിട്ട് കഴിയുക.
ഏ
എടാ, ഈ വീട്ടുജോലിയൊക്കെ പെണ്ണുങ്ങൾ ചെയ്യുന്ന പരിപാടിയല്ലേ, നമ്മൾ ആണുങ്ങളല്ലേ. എൻ്റെ ഭാര്യയെങ്ങാനും വല്ല ഇതിപ്പം പറഞ്ഞിരുന്നുകൊണ്ടല്ലോ എൻ്റെ തനി കൊണ പറഞ്ഞേനെ.
അളിയാ, അവളിപ്പം നല്ലൊരു സാലറി കിട്ടുന്ന കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് ആ പത്ത് പതിനഞ്ച് രൂപ കിട്ടുള്ളൂ. അപ്പം ഞാൻ കൊച്ചിനെ നോക്കി ഇവിടെ ഇരിക്കുന്നതാണോ അവൾ ജോലിക്ക് പോകുന്നതാണോ നല്ലത്? പിന്നെ അളിയാ, അവൾ വെളുപ്പിനെ നാല് മണിക്കൊന്നും എഴുന്നേക്കുന്നതാ. കൊച്ചിൻ്റെ ഫുഡ്, എൻ്റെ ഫുഡ്, പിന്നെ തുണികളുള്ള വാഷിംഗ് മെഷീൻ ഇടും. അങ്ങനെ ഒട്ടുമിക്ക പണികളും അവൾ തീർത്തിട്ടാണ് പോകുന്നത്. ഞാൻ ജസ്റ്റ് ഹെൽപ്പ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കൊച്ചിൻ്റെ കാര്യം നമ്മളല്ലേ നോക്കണ്ടേ, അല്ലെ പിന്നെ ഈ പണിക്ക് പോകരുത്.
എന്തൊക്കെ പറഞ്ഞാലും ഈ മുറ്റടിക്കുന്ന പരിപാടിയൊന്നും ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല.
അളിയ, വീട്ടുജോലി എന്ന് പറയുന്നത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതല്ല, നമ്മൾ ആണുങ്ങൾക്കും ചെയ്യാം. നമ്മളെ ഭാര്യയെ സഹായിക്കുന്നത് ഒരു തെറ്റുമില്ല. പറയുന്നവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അല്ല, നീ നിന്റെ ഭാര്യയുടെ അടുത്തോട്ട് പോകല്ലേ യു കെയിലേക്ക്?
ആ അടുത്ത മാസം.
ആ, എന്നാ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചോ, ആവശ്യം വരും.
ഏ.